ത്രീ ടു വൺ പറയുമ്പോൾ നിങ്ങളൊരു എ കൊടുത്തോ. ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഓക്കെ, അപ്പൊ ത്രീ ടു വൺ. ഒരിക്കൽ കൂടെ ഇവിടെ എത്തിച്ചേർന്ന ഇവർക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ thank you അറിയിക്കുകയാണ്. Club F M presents detective Ujjwalan movie launch ആണ് ഇവിടെ നടന്നത്. Once again, thank you so much everyone and have a good evening. Thank you. Yes, അപ്പോൾ ഓഡിയൻസിനെ ഫേസ് ചെയ്തിട്ട് ഒരു സെൽഫി എടുക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ചേർന്നൊരു, എന്താ പറയുക, ഒരു എ ഒക്കെ കൊടുത്ത്, ഒരു തംസ് അപ്പ്, ഒരു വിക്ടറി ഒക്കെ കൊടുത്തിട്ട് നമുക്ക്
മിക്കവാറും കൈലിയും തോർത്തും ബ്ലൗസും കറുത്ത ചരടും ഒക്കെ ആയിരുന്നല്ലോ.
ആ.
അപ്പോൾ ഒരു ദിവസം അങ്ങനത്തെ വേഷം ചെയ്യുമ്പോൾ വന്നിട്ട് പറഞ്ഞത് പാവപ്പെട്ടവരുടെ റാണി മുഖർജിയാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ. ആ. അതിന് എന്ത് ലൈക്ക് എന്ത് റിപ്ലൈ ആ കൊടുക്കാനുള്ളത്?
ഇല്ല, അതിപ്പോൾ ചെയ്യുന്ന പാവപ്പെട്ടവരുടെ റാണി മുഖർജി ഇന്ന പണക്കാരുടെ റാണി മുഖർജി എന്ന് പറയാൻ പറ്റില്ല. സീമ എന്ന് പറയുന്നതാണ് ഇഷ്ടം, അതാണ് എനിക്കിഷ്ടം.
ഓക്കെ. ഈ മൂവിയിൽ സിച്ചേന്റെ സിച്ചേട്ടൻ്റെ കാറായോണ്ടാണോ അതിന് ശംഭോ മഹാദേവ എന്ന പേരുള്ളത്? ജീപ്പ് ജീപ്പ്
കാറിനോ? കാറിന് ശംഭോ മഹാദേവ് എന്ന് പേരോ?
അല്ല, ജീപ്പ് ശംഭോ
ആണാണ്, ഉണ്ട് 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 ഉണ്ട്.
ജിപ്സിയാണോ?
മഹാദേവ.
ആ.
ജിപ്സിയാണോ?
ആ, ശംഭോ മഹാദേവ എന്ന് പേരുണ്ട്.
ആ,
അത് ശംഭു മഹാദേവന്റെ ഇതാണ്.
അതിന് പേര് ചെയ്തിട്ടുണ്ടോ? ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ, ഇവർക്കിതൊന്നും അറിയില്ല കേട്ടോ.
പേര് ചെയ്തിട്ടുണ്ടോ
സിനിമയ്ക്കകത്ത് പോസ്റ്ററിനകത്തുണ്ട്.
ജീപ്പിന്റെ മേളിലോ?
ആ, ജീപ്പിന്റെ മുകളിൽ ഞങ്ങളുടെ പോസ്റ്ററിന്റെ അവിടെ ജീപ്പില് ജീപ്പിന്റെ മുകളിൽ ഒറിജിനൽ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വയ്യ.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ജീപ്പിന്റെ മേളിലുണ്ടോ? ജീപ്പിന്റെ മേളിലുണ്ടോ? ആണോ?
ഉം, അത് കണ്ടിട്ടായിരിക്കും.
ആ, ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ആയിരിക്കും, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കും.
ആ, ജിപ്സി എൻ്റെ ക്യാരക്ടറിൻ്റെ ആണോ?
ഓക്കെ.
ആ, അതായിരിക്കും.
ഈ അതിൽ ജീപ്പിന്റെ നമ്പർ എന്ന് പറയുന്നത്, അതായത് ജിപ്സിയുടെ number W C U zero two D U one ആണ്. അത് നമ്മളിങ്ങനെ ഡീകോഡ് ചെയ്ത് കണ്ടുപിടിച്ചപ്പോൾ ഇത് നമ്മുടെ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ രണ്ടാമത്തെ സിനിമയായ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ.
ഉം.